കടലുണ്ടി വാവുത്സവത്തിനോടനുബന്ധിച്ചുള്ള മൂത്ത പെരുവണ്ണാനാണ് ഞാൻ. എൻ്റെ കയ്യിലിരിക്കണ വടി എന്ന് പറഞ്ഞാൽ അത് വെറും വടിയല്ല, അത് പൊന്തി എന്നാ പറയാ. ഇതിൻ്റെ അടയാള ചിഹ്ന. ഇതൊരു കൊടയും വേണം. ചുവപ്പ്, ഇത് മൂത്ത പെരുവണ്ണാനേ ഉണ്ടാവുള്ളൂ. നെറ്റിപ്പട്ടം, ഇത് അധികാര ചിഹ്ന. ഇത് തലമുണ്ട്, ഇതൊന്നും വേറെ ആർക്കും ഉണ്ടാവില്ല. ഒക്കെ ഉടുത്തിട്ട് വേണം ജാതകപ്പാന്റെ ഊര് കണ്ടേ. നാളെ രാവിലെ കടപ്പുറത്ത് എത്തും. കടപ്പുറത്തുനിന്ന് പണിയൊക്കെ കഴിഞ്ഞൊരു 12 മണിയാകുമ്പോൾ ദേവീനെ എഴുന്നള്ളിക്കണം. അതിന് കുറച്ച് മുന്നായിട്ട് തായമ്പ ഉണ്ടാവും. ഈ ദേവീനെ എഴുന്നള്ളിക്കാനാൽ തലയിൽ എഴുന്നള്ളിക്കണം. ഞാൻ വേറെ ആർക്കും തലയിൽ എഴുന്നള്ളിക്കാനുള്ള അവകാശമില്ല. തലയിൽ എഴുന്നള്ളിക്കുമ്പോൾ ഇതിൻ്റെ ഇത് വേറെ മാറ്റങ്ങളുണ്ടാവും. ഈ വീരാളിപ്പട്ടം ഒന്നായിട്ട് മൂടണം. എന്നിട്ടാണ് അമ്മേനെ എഴുന്നള്ളിക്കുക. എഴുന്നള്ളിക്കാൻ തലയിൽ മുടി വിചാരിക്കുന്നത് ഈസി അല്ലേ എന്നുള്ളത്. സംഗതിയിൽ കനമുണ്ടാവില്ല, കനല്ല ഇതിൻ്റെ അമ്മേനെ എങ്ങനെ നിലനിർത്തണം അത് തലയിൽ. അത് നമ്മളെ അമ്മേൻ്റെ ഒരു കഴിവും ദേവൻ്റെ കഴിവാ, എൻ്റെ കഴിവല്ല അത്. മൂത്ത പെരുവണ്ണെന്ന സ്ഥാനം കിട്ടിയത് അമ്മേൻ്റെയും മകൻ്റെയും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്.